Hi friends, patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. അങ്ങനെ അനന്തപുരിയിലെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഒരുപാട് നാൾ കാത്തിരുന്നതിന് ശേഷം നയന അങ്ങനെ ഗർഭിണിയായിരിക്കുകയാണല്ലോ. അങ്ങനെ നയനെ ശുശ്രൂഷിക്കാനായിട്ട് ദേവയാനിയും ആദർശും മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ നയനേനെ ആദർശിനെ സ്നേഹിക്കുന്നവരൊക്കെ ഒരുങ്ങുമ്പോഴേക്കും ഓരോരോ പാരകൾ പണിയാനായിട്ട് ജലജയും ജാനകിയും അഭിയൊക്കെ കൂടെ തീരുമാനിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വാർത്ത കേട്ടതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായിരിക്കുകയാണ്. ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ആ ഒരു സന്തോഷം കൊണ്ട് ആദർശ് നന്നായിട്ട് തന്നെ നമ്മുടെ നയനെ നോക്കുന്നുണ്ട്. എന്നിട്ട് കനകയുടെ അടുത്തും ഗോവിന്ദൻ്റെ അടുത്തും ഒക്കെ പോയിട്ട് ഈ ഒരു സന്തോഷ വാർത്ത അറിയിച്ചിട്ടാണ് ആദർശ് തറവാട്ടിലോട്ട് തിരിച്ചു വരുന്നതും. മുത്തശ്ശനുണ്ടായതുപോലെ മാരകമായ എന്തെങ്കിലും രോഗം അവൾക്ക് വരണം, അതുപോലൊരു രോഗം അവൾക്ക് വന്നല്ലോ എന്നോർത്ത് എല്ലാവരും ഇരുന്ന് കരയണം, അത് കൺകുളിർക്കെ കാണണം എന്നൊക്കെയായിരുന്നു നമ്മുടെ ജലജ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ജലജ മനസ്സിൽ വിചാരിച്ചതുപോലല്ലാതെ അപ്രതീക്ഷിതമായിട്ട് ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു വാർത്ത അവിടെ പറയുമ്പോഴേക്കും ജലജയ്ക്ക് അതങ്ങ് ഭയങ്കര കുശുമ്പാവുന്നുണ്ട്. അങ്ങനെ ആബി ഓഫീസിൽ നിന്ന് വന്നു കഴിയുമ്പോഴേക്കും ആബിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ആബിയും ജലജയൊക്കെ കൂട്ടിയിട്ട് ഓരോന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ പ്ലാനുകളൊക്കെ നമ്മുടെ ആദർശം നയനയും കൂടെ പൊളിച്ചെടുക്കുന്നുമുണ്ട്. അങ്ങനെ ആബി ചെയ്തിട്ടുള്ള എല്ലാ കള്ളത്തരങ്ങളും നവ്യയുടെ മുമ്പിൽ വെച്ച് വിളിച്ചു പറയുകയാണ് നയന. ഇനി ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നീ ചെയ്യാൻ ശ്രമിച്ചാൽ നിന്നെ ഞാൻ പൂട്ട് തന്നെ ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. അങ്ങനെ അവസാനം അബിയുടെ യഥാർത്ഥ സ്വഭാവം നവ്യയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. സത്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നവ്യ അബിക്കിട്ട് നല്ല അടി കൊടുക്കുന്നുണ്ട്. ഇവനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയാൽ മാത്രം പോരാ മുത്തശ്ശ, ഇവനെ ജയിലിലടയ്ക്കണം, ഇവൻ ഇനി ഒരിക്കലും പുറംലോകം കാണരുത് എന്ന് വരെ നമ്മുടെ നവ്യ മുത്തശ്ശൻ്റെ അടുത്ത് പറയുകയാണ്. ആ ഒരു എപ്പിസോഡിന്റെ വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നയന ഗർഭിണിയാണെന്ന് അറിയുന്ന നിമിഷം മുതലേ ആദർശും നയനയൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ്. ദേവയാനി ആശുപത്രി പോയ വിവരങ്ങളൊക്കെ അറിയാനായിട്ട് പല പ്രാവശ്യം ഇവരെ വിളിക്കുന്നുണ്ടെങ്കിലും എന്തായാലും ഇതുപോലൊരു സന്തോഷ വാർത്ത അമ്മയുടെ മുമ്പിൽ നേരിട്ട് എന്ന് പറയണം, ഫോണിൽ കൂടെ എന്തായാലും ഈ സന്തോഷ വാർത്ത അറിയേണ്ടെന്ന് തന്നെ ആദർശ് തീരുമാനിക്കുകയാണ്. അങ്ങനെ പോരുന്ന വഴിക്ക് തന്നെ നന്ദാവനത്തിലും കയറി കനകയോടും ഗോവിന്ദനോടും ഒക്കെ ഈ ഒരു സന്തോഷ വാർത്ത പറയുന്നുണ്ട്. നിങ്ങൾ പിന്നെയും മുത്തശ്ശനും മുത്തശ്ശിയാകാൻ പോവാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും കനകയ്ക്കും ഗോവിന്ദനൊക്കെ ഒരുപാട് സന്തോഷമായിട്ട് കനക ഓടി വന്നിട്ട് നയനനെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അവിടെ നവ്യയും അതുപോലെ തന്നെ നന്ദുവൊക്കെ ഉണ്ട്. അവർക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കനക പറയുന്നുണ്ട്, ഇന്ന് നന്ദുമോന്റെ വിവാഹ നിശ്ചയം മുടങ്ങിയപ്പോൾ ഞാൻ വല്ലാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ ഇച്ചിരി വിഷമിച്ചെങ്കിലും അതിന് നാലിരട്ടി സന്തോഷം ദയവായിട്ട് തന്നെ അറിയിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കനക. ഒരുപാട് നാളത്തെ പ്രാർത്ഥനയായിരുന്നു, എന്തായാലും അവസാനം പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായല്ലോ. പലരും വിശേഷം ഉണ്ടാകാൻ താമസിച്ചതിന് പേരിൽ കുറ്റപ്പെടുത്തിയപ്പോൾ പോലും എനിക്കൊരുപാട് വിഷമമായിരുന്നു. എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടാണല്ലോ നവ്യമോളുടെയും അബിയുടെയും വിവാഹം നടന്നത്. അവർക്കൊരു കുഞ്ഞുണ്ടായി. എന്നിട്ടും നിങ്ങൾക്കാകാത്തതിൻ്റെ വിഷമം നല്ലോണം ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ നയനമോളെ അനന്തപുരിയിലുള്ള കുറച്ചുപേർ കൊത്തിപ്പറയുകയൊക്കെ ചെയ്തല്ലോ. അതൊക്കെ കേൾക്കുമ്പം മനസ്സിലൊരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട്. ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരുപാട് വഴിപാടുകൾ നേർന്നിട്ടുണ്ട്. ഇപ്പം എന്തായാലും പ്രാർത്ഥനയൊക്കെ ഫലിച്ചല്ലോ എന്ന് പറഞ്ഞിങ്ങനെ സന്തോഷത്തിൽ തന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ട് നയനയെ കനക. ഈ സന്തോഷത്തിന് മധുരം എന്തെങ്കിലും തരാന്നൊക്കെ കനക പറയുമ്പോഴേക്കും വേണ്ടമ്മേ, ഇപ്പം എന്തായാലും ഒന്നും വേണ്ട, എന്നെ നന്നായിട്ട് ശ്രദ്ധിച്ചോണമെന്നൊക്കെ ഡോക്ടർ പറയുന്ന കേട്ട ആദർശേട്ടൻ ഇപ്പം തന്നെ കുറേ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചു. ഇതെല്ലാം ഞാൻ തന്നെ വേണ്ടേ അമ്മേ കഴിക്കാൻ? എന്തായാലും ഇപ്പോൾ ഒന്നും വേണ്ടമ്മേ, എത്രയും പെട്ടെന്ന് വീട്ടിലൊന്ന് ചെന്നാൽ മതി. വീട്ടിലാരും ഈ സന്തോഷ വാർത്ത അറിഞ്ഞിട്ടില്ല. അമ്മ കുറേ പ്രാവശ്യം ഫോണിൽ വിളിച്ചായിരുന്നു. അപ്പോൾ ആദർശേട്ടൻ പറഞ്ഞില്ല. ഇതറിയുമ്പം അമ്മയുടെ മുഖത്തെ സന്തോഷം നേരിട്ട് കാണണമെന്ന് പറഞ്ഞിട്ടാണ് ആദർശേട്ടൻ അത് പറയാതിരുന്നത്. എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് ചെല്ലണം അമ്മേ, അല്ലെങ്കിൽ അമ്മ ഒരുപാട് വിഷമിക്കുന്നൊക്കെ തന്നെ നയന പറയുന്നുണ്ട്. അങ്ങനെ അവർ യാത്രയൊക്കെ പറഞ്ഞിട്ട് നന്ദാവനത്തിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. എല്ലാവർക്കും അതൊരുപാട് സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അതേസമയത്ത് അനന്തപുരിയിൽ ദേവയാനി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് കാണുമ്പോഴേക്കും ദേവയാനീനെ ചൊറിയാനായിട്ട് തന്നെ നമ്മുടെ ജലജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കരൾ പകത്ത് കൊടുത്തതിൻ്റെയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുത്തി നോവിക്കുമ്പോൾ പോലും ദേവയാനിക്ക് അതൊന്നും കേട്ടോണ്ട് മിണ്ടാതിരിക്കാൻ തോന്നുന്നില്ല. അവസാനം ജലജയോട് ദേഷ്യപ്പെടുന്ന വരെയുണ്ട് ദേവയാനി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ആദർശ നയനയും കൂടെ കടന്നു വരുന്നത്. ആദർശ നയനയും അങ്ങോട്ടേക്ക് കയറി വരുമ്പോഴേക്കും തന്നെ നമ്മുടെ ദേവയാനി ഓടിച്ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ എന്താ പറ്റിയ മോളെ, മോൾക്ക് എന്താ പെട്ടെന്ന് വയ്യാഴിക ഉണ്ടാകാൻ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രണ്ടുപേരും ഒരു കള്ളച്ചിരിയോടുകൂടി തന്നെ പറയുന്നുണ്ട്, അമ്മേ ചെറിയ കുഴപ്പമുണ്ട്. എന്താടാ എന്ത് പറ്റി മോക്ക് എന്നിങ്ങനെ ചോദിക്കുകയാണ് ദേവയാനി പിന്നെയും. അപ്പോൾ പറയുന്നുണ്ട്, അമ്മ ഒരു മുത്തശ്ശിയാകാൻ പോവുകയാണ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും ദേവയാനിക്ക് ഒരുപാട് സന്തോഷമായിട്ട് ദേവയാനി ഓടി വന്ന് നയനെ കെട്ടിപ്പിടിച്ച് രണ്ട് കവിളിലും മാറി മാറി ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അധികം വൈകാതെ തന്നെ അനന്തപുരിയിലുള്ള എല്ലാവരും ഇത് അറിയുന്നുണ്ട്. പക്ഷെ ജലജയ്ക്ക് കിട്ടിയ വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു ഇത്. ജലജ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നത് മുത്തശ്ശനെ പോലെ നയനയ്ക്ക് മാരകമായ എന്തെങ്കിലും രോഗമൊക്കെ ഉണ്ടാകണം, ആ ഒരു വിഷമത്തിൽ എല്ലാവരും ഇരുന്ന് പൊട്ടി കരയുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന ആളാണ് ജലജ. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ജലജയ്ക്ക് ഇങ്ങനൊരു മറുപടി കേൾക്കേണ്ടി വന്നത്. അതിൻ്റെ ഒരു കുശുമ്പൊക്കെ ജലജയ്ക്കുണ്ട്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയുടെ ഒക്കെ അടുത്ത് പോയിട്ട് ഇവർ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും അവർക്കും അത് ഒരുപാട് സന്തോഷമൊക്കെ ആവുന്നുണ്ട്. എന്തായാലും ആകെ മൊത്തത്തിലൊരു സന്തോഷം തന്നെയാണ് അനന്തപുരിയിൽ. ദേവയാനിയോട് ആദർശ് പറയുന്നുണ്ട്, അമ്മ കുറച്ചും കൂടി ഇവളുടെ ഹെൽത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പഴയതുപോലെ ഓടിച്ചാടി നടന്ന ജോലിയൊന്നും ചെയ്യരുതെന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നത്, എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണമെന്ന് പറഞ്ഞിട്ടുമുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അതെന്താ മോനെ നീ അങ്ങനെ പറയുന്നത്, എൻ്റെ മോളെ ഞാൻ ശ്രദ്ധിക്കാതിരിക്കുവോ? നീ അങ്ങോട്ടേക്ക് നീ കണ്ടോ ഈ അമ്മ എങ്ങനെയാ നയനമോളെ നോക്കുന്നേന്ന്. അവളെ ഇടം വലം തിരിയാൻ ഞാൻ സമ്മതിക്കുകയില്ല, അവളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം, എൻ്റെ മോളെ കൊണ്ട് ഒരു ജോലി പോലും ചെയ്യാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ഇത് കേൾക്കുന്ന ജലജ ഉടനെ പറയുന്നുണ്ട്, അതേ ഏട്ടത്തി, ഇനി നയനേനെ നല്ലോണം സൂക്ഷിക്കണം, കരളൊക്കെ ഏട്ടത്തിക്ക് പകത്ത് വന്നതല്ലേ, അതുകൊണ്ട് തന്നെ പല പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് കാര്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുന്ന നല്ലതാ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശി ഉടനെ പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ, നയനമോളുടെ ആരോഗ്യത്തിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, നീ ഇനി പ്രത്യേകിച്ച് നാക്കെടുത്ത് വളയ്ക്കാതിരുന്നാൽ മതി ജലജ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ മുത്തശ്ശി. ആ സമയത്ത് ജലജയോട് മുത്തശ്ശി അങ്ങനെ പറയുന്നത് ജലജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ജലജ ഉടനെ പറയുന്നുണ്ട്, ആ ഇനിയിപ്പോ ഇവിടെ എന്തൊക്കെ കാണണം, ഇനിയൊരു രക്ഷയില്ല, അല്ലെങ്കിൽ തന്നെ ഏട്ടത്തിയുടെ മരുമോളെ കൈവെള്ളയിൽ കൊണ്ടല്ലേ നടക്കുന്നത്, ആ ഇനി ഇവിടെ എന്തൊക്കെ കാണണം എൻ്റെ ഈശ്വരാ, ഒന്നും കാണാതിരിക്കാനും പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ജലജ അവിടുന്ന് പോകുന്നുണ്ട്.
ജലജ അങ്ങനെ പറയുന്നത് കേട്ടിട്ട് മുത്തശ്ശിയും ദേവയാനി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എത്രയൊക്കെ കിട്ടിയാലും ഇവള് പഠിക്കൂല, എത്രയൊക്കെ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചെന്ന് പറഞ്ഞാലും അവളുടെ സ്വഭാവത്തിന് മാത്രം ഒരു മാറ്റവും ഇല്ല, അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ മുത്തശ്ശൻ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അത് നേരാ, അവളുടെ കുശുമ്പിന് ഒരു കുറവുമില്ല. ഇനിയിപ്പോ നയനമോളെ നന്നായിട്ട് നോക്കുന്നൊക്കെ കാണുമ്പം അവക്ക് ഇനിയും അസൂയ കൂടത്തേ ഉള്ളൂ. അപ്പൊ ദേവയാനിയും പറയുന്നുണ്ട്, അത് ശരിയാമേ, ജലജയ്ക്ക് ഇനിയും അസൂയ കൂടത്തേ ഉള്ളൂ. മുത്തശ്ശി പറയുന്നുണ്ട്, അവളോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല ദേവയാനി, അതുകൊണ്ട് നയനമോളുടെ കാര്യത്തിൽ നീ കുറച്ചുകൂടെ ശ്രദ്ധ കാണിക്കണം. ചിലപ്പോൾ നയനമോളോട് അവളെ ദേഷ്യം കാണിച്ചെന്നൊക്കെ വരും, അതുകൊണ്ട് നീ എപ്പോഴും നയനമോളുടെ കൂടെ തന്നെ ഉണ്ടാവണം എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരിങ്ങനെ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് അങ്ങോട്ടേക്ക് നവ്യ വരികയാണ് കേട്ടോ. നവ്യയ്ക്കും നല്ല സന്തോഷം തന്നെയാണ്. കാരണം നയനയ്ക്ക് ഒരു കുഞ്ഞുണ്ടാവണം എന്നുള്ളത് അവരുടെയൊക്കെ ആഗ്രഹമായിരുന്നു. പിന്നെ നയനയുടെ മനസ്സിലാണെങ്കിലും ഇവരോട് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ കാരണം തന്നെ ആദർശിന് അവിഹിത ബന്ധത്തിലുണ്ടായ കുഞ്ഞാണല്ലോ ചന്തുമോള്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് നവ്യ പല കാര്യങ്ങൾക്കും ഇവരോട് എതിർപ്പ് പറയുന്നത്. നവ്യനെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയിൽ കൊണ്ട് എത്തിച്ചത് തന്നെ അഭിയാണല്ലോ. അതുകൊണ്ട് ആദർശിനും നയനയ്ക്കും ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ചന്തുമോളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റും എന്നൊരു വിചാരമാണ് നമ്മുടെ നവ്യയുടെ മനസ്സിലുള്ളത്. എന്തായാലും ജലജയ്ക്ക് ഇതങ്ങോട്ടേക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. ജലജ റൂമിൽ പോയി ഇരുന്നിട്ടാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഓർത്തിങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ എന്തൊക്കെ മനസ്സിൽ വിചാരിച്ചതാ എൻ്റെ ഈശ്വര, എല്ലാം ഒറ്റ നിമിഷം കൊണ്ടല്ലേ ഇല്ലാതായത്. ഇനി എന്തൊക്കെ കാഴ്ചകൾ ഇവിടെ ഞാൻ കാണേണ്ടി വരും എൻ്റെ ഈശ്വരാ. ഇനി അങ്ങോട്ടേക്കുള്ള ഓരോ ദിവസവും ഇവിടെ ഓരോ ആഘോഷങ്ങൾ നടക്കുന്ന പോലെ ആയിരിക്കല്ലേ ഇവർ ചെയ്യുന്നത്. ആദർശിന്റെ കുഞ്ഞിനെ വരവേൽക്കാനായിട്ട് ഇനി ഇവിടെ എന്തൊക്കെ കളികളാണ് നടക്കാൻ പോകുന്നത്. എനിക്കത് ഓർക്കുമ്പോൾ തന്നെ ടെൻഷൻ ആവുന്നുണ്ട്. ഇനിയിപ്പോൾ ആദർശിനും നയനയ്ക്കും ഒരു കുഞ്ഞ് ജനിച്ചാല് അബിയുടെ കുഞ്ഞിന് ഒരു വിലയില്ലാതാവൂലേ ഈ വീട്ടില്. ആ കിളവനും കിളവിയും കൂടെ എല്ലാ സ്വത്തുക്കളും ഈ കുഞ്ഞിന്റെ പേരിൽ എഴുതി വെച്ചാ പിന്നെ ജീവനോടിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അല്ലെങ്കിലും ആ കിളവനും കിളവിയും കമ്പനിയുടെ മുഴുവൻ മേൽനോട്ടവും ആദർശിനെ ഏൽപ്പിച്ചില്ലേ? അതുപോലെ ഈ സ്വത്തുക്കളെല്ലാം പിറക്കാൻ പോകുന്ന അവരുടെ കുഞ്ഞിന്റെ പേരിൽ എഴുതി വെച്ചിട്ടെങ്ങാനും ചത്തു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം തീർന്നു. ഇത്രയും നാളും ഇവർക്ക് വിശേഷമൊന്നും ഉണ്ടാകാതിരുന്നപ്പം ഞാൻ ഓർത്തു ഇനി അവർക്ക് വിശേഷമൊന്നും ഉണ്ടാകാൻ പോണില്ല എന്ന്. അങ്ങനെ ആയിരുന്നെങ്കിൽ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഒതുക്കി തീർക്കാവുന്നതേ ഉള്ളായിരുന്നു. സ്വത്തുക്കളെല്ലാം അബിയുടെ കുഞ്ഞിന് തന്നെ വന്നേനെ. അനിയാണെങ്കിൽ അനാമിയെ ഉപേക്ഷിച്ചിട്ട് ആ നന്ദുവിനേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുമല്ലേ. അതുകൊണ്ട് അവൻ ഇനി വേറെ വിവാഹമൊന്നും കഴിക്കാൻ പോകുന്നില്ല. അവന് പെട്ടെന്നൊന്നും കുഞ്ഞുങ്ങളുണ്ടാകാൻ പോകുന്നുമില്ല. അലഞ്ഞു തിരിഞ്ഞ് ഒരു ഭ്രാന്തനെ പോലെ ഇങ്ങനെ നടന്ന് അവന്റെ ജീവിതം ഇല്ലാതായി പോയേനെ. ഇതൊക്കെ ഇങ്ങനെയായി പോയല്ലേ ഈശ്വര, ഒന്ന് മാറുമ്പോ ഒന്നിങ്ങനെ വന്നോണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അഭി കയറി വരുന്നത്. അഭി ചോദിക്കുന്നുണ്ട്, അമ്മേ എന്താ അമ്മേ, എന്ത് പറ്റി അമ്മയ്ക്കൊരു വല്ലായ്മ പോലെ? എന്താ അമ്മയുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടോ? അമ്മ എന്താ തന്നെ ഇവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് അഭി.
അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ഞാൻ പെറുപുറത്തത് വേറൊന്നും അല്ല മോനെ, നീ അറിഞ്ഞോ ആദർശ് ഒരു അച്ഛനാകാൻ പോകുന്നുവെന്ന്. അഭി ഉടനെ ചോദിക്കുന്നുണ്ട്, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങള്, എന്നിട്ട് ഞാൻ അത് അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ അഭി ഇങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ ജലജ പറയുന്നുണ്ട്, ആ അത് പിന്നെ നന്ദാവനത്തിൽ നിന്ന് നയന ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേക്കും അവൾക്ക് ചെറിയ തലകറക്കവും ക്ഷീണമൊക്കെ ഉണ്ടായി. എന്നിട്ട് എല്ലാവരും കൂടെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു ആദർശിനോട്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോഴാ ഈ വിവരം അറിഞ്ഞത്, ആദർശ് ഒരു അച്ഛനാകാൻ പോകുന്നുവെന്ന്. അത് കേട്ടപ്പോൾ തന്നെ ഇവിടെ എല്ലാവർക്കും എന്തൊരു സന്തോഷമായിരുന്നോ. ഇനിയിപ്പൊ കണ്ടോണം അതിന്റെ പേരിൽ ഇവിടെ എന്തൊക്കെ ആഘോഷങ്ങളാണ് നടക്കാൻ പോകുന്നെന്നുള്ളത്. ഈ വാർത്ത അറിഞ്ഞപ്പോൾ മുതലേ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാടാ മോനെ. ഉടനെ അഭി പറയുന്നുണ്ട്, അമ്മ എന്താ അമ്മ പറയുന്നത്, പിന്നെ അവർക്ക് സന്തോഷമില്ലാതിരിക്കുവോ? വിവാഹം കഴിഞ്ഞിട്ട് ഇത്ര നാളായില്ലേ, ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി കാത്തിരിക്കുകയല്ലായിരുന്നോ എല്ലാവരും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ അഭി. എന്ത് കുഞ്ഞിക്കാല് കാണാൻ? ഇനി എന്തോന്ന് കുഞ്ഞിക്കാല് കാണാനാടാ മോനെ? ആദർശിന് അവിഹിതത്തിലുണ്ടായ കുഞ്ഞല്ലേ ഇതിലെ ഓടിച്ചാടി നടക്കുന്ന ചന്തുമോള്. ഇനിയിപ്പം അവൻ എന്നാ കുഞ്ഞിക്കാല് കാണാനാ? ഇതൊന്നും കാണാത്ത പോലെയാ ഇവിടെ ഓരോരുത്തരുടെ മട്ടുഭാവവും സംസാരവും എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പോഴേക്കും അഭി ഒന്ന് ഞെട്ടുന്നുണ്ട്. ചന്തുമോളുടെ അച്ഛൻ ഞാനാണെന്നുള്ള വിവരം ഇവർക്കറിയില്ലല്ലോ. അങ്ങനെ അഭി പെട്ടെന്ന് തന്നെ സൈലന്റായി ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം ജലജ പറയുന്നുണ്ട് അഭിയോട്, എടാ അഭി, ഇത് നമുക്കൊരു തിരിച്ചടി തന്നെയാണ്. ഇപ്പത്തെ അവള് ഗർഭിണിയായിരിക്കുകയാണ്. ഇനി ഇവിടെ എന്തെല്ലാം ചടങ്ങുകളാണ് നടക്കാൻ പോകുന്നതെന്നറിയാവോ? ഒരാഘോഷം തന്നെയായിരിക്കും ഇവിടെ ഇനി നടക്കാൻ പോകുന്നത്. മറ്റുള്ളവരെ പോലൊന്നുമല്ല, നയനോട് ഇവിടെ എല്ലാവർക്കും ഒരു പ്രത്യേക സ്നേഹമാ. അത് മാത്രമല്ല, ഈ കൊച്ചെങ്ങാനും ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാല് ഈ സ്വത്തിന്റെയൊക്കെ അവകാശി ആ കൊച്ചാണെന്നെങ്ങാനും കിളവനും കിളവിയും പറഞ്ഞു കഴിഞ്ഞാല് അതോടുകൂടി നമ്മൾ തീർന്നടാന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അഭി പറയുന്നുണ്ട്, ഏയ് അങ്ങനെ ചെയ്യില്ലായിരിക്കും അമ്മേ, മുഴുവൻ സ്വത്തും അയാളുടെ കുഞ്ഞിന് മാത്രം അങ്ങനെ കൊടുക്കാൻ നമ്മൾ സമ്മതിക്കുവോ? ജലജ പറയുന്നുണ്ട്, അക്കാര്യത്തിൽ നീ സംശയിക്കൊന്നും വേണ്ട മോനെ. അല്ലെങ്കിൽ തന്നെ കുടുംബത്തിന്റെ താക്കോൽ ഇപ്പൊ ആരുടെ കയ്യിലാ? കമ്പനിയുടെ മുഴുവൻ മേൽനോട്ടവും ഇപ്പൊ ആരാ നോക്കുന്നത്? അതുപോലെ ആദർശനും നയനയ്ക്കും കൂടെ ഒരു കുഞ്ഞ് ജനിച്ചാല് ഈ സ്വത്തുക്കൾ മുഴുവൻ ആ കുഞ്ഞിന്റെ പേരിൽ എഴുതി വെക്കൂലേ അവര്? ഈ സ്വത്തുക്കൾ മുഴുവൻ ആ കുഞ്ഞിന്റെ പേരിൽ എഴുതി വെക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നീ അങ്ങനെയൊന്നും അത് തള്ളിക്കളയാൻ നോക്കണ്ട. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നിന്റെ കയ്യിലിരിപ്പും അതുപോലെയല്ലേ, നീ കാണിച്ചു കൂട്ടുന്നതും അത്ര ശരിയായ കാര്യങ്ങളൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, ഞാൻ എന്ത് കാണിച്ചു കൂട്ടിയെന്ന് അമ്മയെ പറയുന്നത്? എന്നെ ഏൽപ്പിച്ച ജ്വല്ലറിയുടെ കാര്യങ്ങളൊക്കെ ഞാനിപ്പോ നല്ല ഭംഗിയായിട്ട് തന്നെ നോക്കുന്നുണ്ട്. പിന്നെ എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? നേരത്തെയൊക്കെ കുറച്ച് ഞാൻ ഉഴപ്പി നടന്നു എന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അമ്മയൊന്ന് ചിന്തിച്ചു നോക്ക്. അങ്ങനെ എന്നെ മാത്രം കുറ്റക്കാരനാക്കേണ്ട കാര്യം എന്താ ഇരിക്കുന്നത്? ആദർശും നയനയൊക്കെ ആദർശും അനിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും മൂടി മറയ്ക്കാനാണോ ശ്രമിക്കുന്നത്? ആദർശിന് ആ അനഘയിലുണ്ടായ കുഞ്ഞിനെയാ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത്. അതും വിവാഹത്തിന് മുമ്പുണ്ടായ കുഞ്ഞിനെ. അതിനൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരും പറഞ്ഞ് എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആർക്കും ഒരു മടിയുമില്ല. അതുപോലെ അനി ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്കിയേ. സ്നേഹിച്ച പെണ്ണിനെ കിട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം ഭാര്യേനെ ഉപേക്ഷിച്ചിട്ട് അവൻ എന്തൊക്കെ ചെയ്തു.
അവൻ കാരണം ഈ കുടുംബത്തിൽ എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കോടതി കയറേണ്ടി വന്നില്ലേ? അവൻ ഒറ്റ ഒരാൾ കാരണം മാത്രം ഈ കുടുംബത്തിൽ എന്തൊക്കെ നാണക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. എന്താ അതൊന്നും ഒരു പ്രശ്നമായിട്ട് അമ്മയ്ക്ക് തോന്നുന്നില്ലേ? എന്നെ മാത്രം എന്തിനാ അമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, എടാ അതൊന്നും ഉദ്ദേശിച്ചല്ല മോനെ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നീ ആദ്യം മനസ്സിലാക്കുക. ഈ കുഞ്ഞ് ഇവിടെ ജനിക്കുന്നത് നമുക്ക് അപകടമെന്നാ ഞാൻ പറഞ്ഞു വന്നത്. അതിനിപ്പോ നമുക്കെന്ത് ചെയ്യാൻ പറ്റുമോ അമ്മേ എന്നിങ്ങനെ അഭി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, എടാ ആ കുഞ്ഞ് ഇല്ലാതായാ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. നിനക്കറിയാവുന്ന കാര്യമല്ലേ, നവ്യയുടെ കുഞ്ഞ് ഇല്ലാതാകണമെന്ന് നമ്മൾ പ്രാർത്ഥിച്ചൊരു സമയമില്ലേ? ആ അനാമികയും അവളുടെ അമ്മ രേവതിയും കൂടെ പാലിൽ വിഷം ചേർത്ത് വെച്ചത് നവ്യയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ലേ? അതല്ലേ ഏട്ടത്തി എടുത്ത് കുടിച്ച് കരൾ പോവുകയും സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയൊക്കെ ചെയ്ത. അതുപോലെ എന്തെങ്കിലുമൊക്കെ പണി കാണിച്ചു വെച്ച് ആ കൊച്ചിനെ ഇല്ലാതാക്കാൻ നമ്മൾ നോക്കണമെന്നാ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറയുകയാണ്. അപ്പൊ അഭി പറയുന്നുണ്ട്, അതൊക്കെ ശരിയാ അമ്മേ, അങ്ങനെയും ചില വഴികളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. എന്ത് ചെയ്താലും അതിപ്പോ നമുക്ക് തിരിച്ചടിയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ എന്നിങ്ങനെ അഭി പറയുന്നുണ്ട്. അപ്പൊ ജലജ പറയുന്നുണ്ട്, സമയമുണ്ട് മോനെ, പക്ഷെ ഒരുപാട് വായിക്കാനൊന്നും പാടില്ല. ഇത് എങ്ങനെയെങ്കിലും പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അവരിങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന കാണുമ്പോ എനിക്ക് സങ്കടം വരികയാ. അഭി ഉടനെ പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ലമ്മേ, ആ കുഞ്ഞിന് അധികം ആയുസ്സൊന്നും ഉണ്ടാവില്ല. അതിന് നമുക്ക് വേറൊരാളുടെ സഹായം കൂടി ചിലപ്പോൾ ആവശ്യമായിട്ട് വന്നേക്കും, ആ അനാമികയുടെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ജലജ ചോദിക്കുന്നുണ്ട്, അവളെ ഈ വീട്ടിൽ നിന്ന് പടിയിറക്കി വിട്ടതല്ലേ, അവൾ ഇനി നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് നിൽക്കുവോ എന്നിങ്ങനെ ചോദിക്കുകയാണ് ജലജ. പിന്നെ അവൾ കൂട്ടു നിൽക്കാതിരിക്കുവോ അമ്മേ, അവക്കല്ലേ ഇതിന്റെ ലാഭം. മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ മനസ്സിലൊക്കെ ആദ്യം കയറി കൂടിയത് ഈ അനാമികയല്ലേ. പിന്നെ നയന കാരണമാണല്ലോ അവളുടെ ജീവിതം ഇല്ലാതാക്കാനായിട്ട് ഒരു 80% കാരണം ഈ നയന തന്നെയാമേ. നയനയോട് അവൾക്ക് നല്ല ശത്രുതയുണ്ട്. നന്ദുവിനോടും അനിയോടും ഉള്ളതിനേക്കാൾ കൂടുതൽ ദേഷ്യം അനാമികയ്ക്ക് നയനയോടാ ഉള്ളത്. അതുകൊണ്ട് ഇങ്ങനൊരു വിവരം അറിഞ്ഞ അവള് എന്തായാലും നമ്മുടെ കൂടെ നിൽക്കുക തന്നെ ചെയ്യും. അവൾക്ക് അത്രത്തോളം ദേഷ്യമുണ്ട് നയനയോടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അഭി. തന്നെയുമല്ല, അനാമിക്കെതിരെയുള്ള ഓരോ തെളിവുകളും തപ്പിപ്പിടിച്ച് ചെകഞ്ഞു കൊണ്ടുവന്നത് നന്ദുവാണ്. അതുകൊണ്ട് നന്ദുവിനോടുള്ള ദേഷ്യവും അനിയോടുള്ള ദേഷ്യവും എല്ലാം ഇവൾ അതിലങ്ങ് തീർത്തോളും എന്നൊക്കെ ഇങ്ങനെ അഭി പറഞ്ഞ് സന്തോഷിക്കുന്നുണ്ട്. നമ്മളിങ്ങനൊരു ആവശ്യം ഉന്നയിച്ച് പോയാല് നമ്മളെ സഹായിക്കാതിരിക്കാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് അതിനു വേണ്ട കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്തോളും. അനാമികയുടെ അച്ഛന് അല്ലറ ചില്ലറ കൊട്ടേഷനൊക്കെ കൊടുക്കുന്ന സ്വഭാവമുണ്ട്. അതുകൊണ്ട് എന്ത് കാര്യവും നമുക്ക് ധൈര്യമായിട്ട് തന്നെ അവരോട് പറയാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, എന്നാ ഇനിയിപ്പോ സമയം കളയാൻ നിൽക്കേണ്ട മോനെ, എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ വിളിച്ച് പറ. എങ്ങനെയെങ്കിലും നമ്മുടെ ആവശ്യം നടന്നേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള രീതിക്ക് തന്നെ നമ്മൾ സംസാരിക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അമ്മേ അനാമികയോട് എങ്ങനെയാ അമ്മേ ഞാൻ ഇക്കാര്യങ്ങൾ പറയുന്നത്? അല്ല, അമ്മയ്ക്കാണല്ലോ ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പ് കാര്യങ്ങളൊക്കെ പറയാൻ മിടുക്ക്. അതുകൊണ്ട് അമ്മ തന്നെ വിളിച്ച് അവളോട് ഈ കാര്യങ്ങളൊക്കെ പറയാന്ന് പറയുകയാണ്. അങ്ങനെ അനാമികയെ വിളിച്ചിട്ട് ജലജ ഇക്കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അനന്തപുരിയിലൊരു വിശേഷമുണ്ട്, നീ അത് അറിഞ്ഞോന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അനന്തപുരിയിലെ ഒരു വിശേഷങ്ങളും അറിയാൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ അനാമിക പറയുന്നുണ്ടെങ്കിലും ഈ വിശേഷം നീ അറിയേണ്ട കാര്യം തന്നെയാന്നൊക്കെ പറയുകയാണ് ജലജ. എന്താ അനിയുടെ നന്ദുവിന്റെ വിവാഹം ഉറപ്പിച്ചോ എന്നിങ്ങനെ അനാമിക ചോദിക്കുമ്പോഴേക്കും അതല്ല മോളെ, ഏയ് അതൊന്നും അല്ല മോളെ, അതിനി ആരും സമ്മതിക്കുന്നൊന്നും തോന്നുന്നില്ല, അതോർത്ത് നീ വിഷമിക്കേണ്ട, ഇതൊന്നും അല്ല, നിന്റെ മുഖ്യ ശത്രുവിന്റെ ചേച്ചി അമ്മയാകാൻ പോകുന്നു എന്ന കാര്യം പറയുകയാണ്. അത് കേൾക്കുമ്പോൾ അനാമികയ്ക്ക് ഒരു ഞെട്ടലാവുകയാണ്. അത് കേൾക്കുമ്പോൾ അനാമികയ്ക്കാണെങ്കിലും അത്ര സൂഖിക്കുന്നില്ല. അനാമിക ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഓഹോ അതിൻ്റെ ഇടയ്ക്ക് അതും സംഭവിച്ചോ? ഓരോരോ കെട്ടഴിക്കുമ്പം അടുത്തടുത്ത സന്തോഷമൊക്കെ വരികയാണല്ലോ. ഏതായാലും അവളുടെ തലയെ വരച്ച വര ഏതായാലും നല്ല വര തന്നെയാ. അവളെപ്പോലെ ഇപ്പൊ സന്തോഷിക്കുന്ന വേറെ ആരാ ഉള്ളത്? ബാക്കിയുള്ളവൻ ഇവിടെ കിടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അനാമിക പറയുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, മോളെ ഈ കുഞ്ഞ് ജനിച്ചാലേ അതെല്ലാവരെയും ബാധിക്കും. എന്നെ അവിടെ നിന്ന് പടിക്ക് പുറത്താക്കിയവളല്ലേ അവള്. അവള് കാരണമാണ് എൻ്റെ ജീവിതം ഇത്രയൊക്കെ ആയിപ്പോയത്. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ അവിടെ പിടിച്ചു നിന്നേനെ. അവൾ ഒറ്റയൊരുത്തി കാരണമാണ് എൻ്റെ ജീവിതം ഇല്ലാതായി പോയേ. അതുകൊണ്ട് അവൾ ഇക്കാര്യത്തിൽ സന്തോഷിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ജലജയോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുകയാണ്. ജലജ പറയുന്നുണ്ട്, അത് നേരാ മോളെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ കുഞ്ഞിന് ജനിക്കാൻ പാടില്ല എന്ന്. ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും നമ്മൾ ഇല്ലാതാക്കണം, അതിനായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിപ്പോൾ വിളിച്ചെന്നൊക്കെ പറയുകയാണ് ജലജ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ആ അതിനായിരുന്നു അല്ലേ അപ്പൊ അപ്പച്ചി എന്നെ വിളിച്ചത്? ആ എന്തായാലും നമുക്ക് നോക്കാം അപ്പച്ചി, ആ സന്തോഷം നമുക്ക് എന്തായാലും തല്ലിക്കെടുത്തിയേ പറ്റുള്ളൂ. എൻ്റെ ജീവിതം ഇല്ലാതാക്കിയിട്ട് അവളങ്ങനെ സന്തോഷിച്ച് ജീവിക്കുമെന്നും വേണ്ട. അവക്കിട്ട് ഞാൻ നല്ലൊരു പണി തന്നെ കൊടുക്കുന്നുണ്ട്. അനിക്കെതിരെ കൊടുത്ത ആ കേസ് പോലും ആ നന്ദു ഒറ്റയൊരുത്തി കാരണമാണ് തോറ്റുപോയത്. അവളെ അവളുടെ അനിയത്തിയൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുകയാണ് അനാമിക. ജലജ പറയുന്നുണ്ട്, അതേ മോളെ, അവരൊന്നും വെറുതെ വിടാൻ പാടില്ല. അവർ കാരണം നമുക്ക് എപ്പോഴും പ്രശ്നങ്ങളേ ഉള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, എല്ലാവരും അവളെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുകയാ. ഏട്ടത്തെ അവളെ ഒരു പാത്രം എടുക്കാൻ പോലും സമ്മതിക്കുകയില്ലെന്നുള്ളതാ. അതുപോലെ അവളെ ഇവിടെ എല്ലാവരും നോക്കുന്നത്. കണ്ണിലെ കൃഷ്ണമണി പോലെയാ അവളെ ഇവിടെ എല്ലാവരും നോക്കുന്നത്. ആ സമയത്തൊക്കെ മോളോട് കാണിച്ച അക്രമങ്ങളൊക്കെ ഓർത്ത് ഞാനിരുന്ന് വിഷമിക്കും. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാ ഞാൻ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയേ പറ്റുള്ളൂ. അത് നമ്മുടെ നിലനിൽപ്പിന്റെയും കൂടെ പ്രശ്നമാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ എന്തായാലും മോളെ വിളിച്ച് കാര്യം പറഞ്ഞതേ ഉള്ളൂ. നമുക്കെന്തായാലും കാര്യമായിട്ട് തന്നെ ഒന്ന് ഡിസ്കസ് ചെയ്യണം. എന്നിട്ട് വേണം എല്ലാം ഒന്ന് തീരുമാനിക്കാൻ. ഇനി നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പം എല്ലാം ആലോചിച്ച് മുന്നും പിന്നും നോക്കിയിട്ടൊക്കെ വേണം നമ്മൾ ചെയ്യാൻ. എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പാടില്ല മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഞാൻ മോളെ വിളിക്കാന്നൊക്കെ പറയുകയാണ് നമ്മുടെ ജലജ. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ജലജയും അനാമയും കൂടിയിട്ട് ഫോണിൽ കൂടെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ നയന മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. നയനയ്ക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് ഒരുപാട് വിഷമാവുന്നുണ്ട്. ഇപ്പോഴും ഇവരുടെ മനസ്സിലൊക്കെ ഇത്രയും ദുഷ്ടത്തരമാണല്ലോ ദൈവമേ, ഇത്രയും ക്രൂരതയൊക്കെ ഇവർ മനസ്സിൽ വെച്ചോണ്ട് നടക്കുകയാണല്ലോ. എന്ത് ചെയ്യാനും മടിയില്ലാത്തവരാ ഇവര്. അതുകൊണ്ട് ഇക്കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ അമ്മേനെ ആദർശേട്ടനെയൊക്കെ അറിയിക്കണം. എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇവരെന്തും ചെയ്യാൻ മടി കാണിക്കത്തില്ല. അതുകൊണ്ട് ഞാനൊന്ന് കരുതിയിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ നയന ചിന്തിക്കുന്നുണ്ട്.
എന്നിട്ട് ആദർശിൻ്റെ അടുത്ത് എന്നിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടാ എനിക്ക് ആദർശേട്ടനോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താ നയനെ, എന്താണെങ്കിലും നീ പറഞ്ഞോ, എന്തിനാ ഇങ്ങനെ മടിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് ആദർശ്. അപ്പോൾ ഉടനെ തന്നെ നയനെ പറയുന്നുണ്ട്, ആദർശേട്ടാ നമ്മൾ ഇന്ന് ഒരുപാട് സന്തോഷിക്കുന്ന ദിവസമാണ് ഇന്ന്. ഞാൻ പറയാൻ പോകുന്ന കാര്യം ഓർത്തിട്ട് ആദർശേട്ടൻ ടെൻഷൻ അടിക്കരുതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. നീ വളച്ചുകെട്ടലില്ലാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നിങ്ങനെ ആദർശ് പറയുമ്പോഴേക്കും ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടിട്ട് ആദർശേട്ടൻ ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീ പറ, കാര്യം എന്താണെന്ന് വെച്ചാൽ പറ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ജലജ ഫോണിൽ കൂടെ അനാമികയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നയന ആദർശിനെ പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. ഇത് കേട്ട പാടെ ആദർശിന് നല്ല ദേഷ്യമാണ് കേട്ടോ വരുന്നത്. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടാ ഇപ്പൊ ഒന്നും പറയാൻ പോകണ്ട, ഞാൻ പറഞ്ഞില്ലേ ആദർശേട്ടൻ ഇപ്പൊ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. എന്നെ സൂക്ഷിക്കാൻ എനിക്കറിയാം, എന്നോടൊപ്പം അമ്മയുണ്ട്, ആദർശേട്ടനുണ്ട്, മുത്തശ്ശനുണ്ട്, മുത്തശ്ശിയുണ്ട്, ഇളയച്ചനും അച്ഛനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എന്നെ സൂക്ഷിക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം. ആദർശേട്ടൻ അതോർത്ത് വിഷമിക്കേണ്ട, ഞാൻ ഒറ്റയ്ക്കല്ല, അതെനിക്കറിയാം. എന്നാലും അപ്പച്ചിയുടെ മനസ്സിൽ എന്നോട് ഇത്രയും ശത്രുത ഉണ്ടായിരുന്നു ആദർശേട്ടാ എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ നയന. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, നയനെ അപ്പച്ചിയുടെയൊക്കെ സ്വഭാവം നമുക്കറിയാവുന്നതല്ലേ. ചന്തുമോളുടെ കാര്യം പറഞ്ഞു തന്നെ എന്നെയും നിന്നെയൊക്കെ എന്തുമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്. അബിയെ നമ്മൾ കൂടുതൽ കാര്യങ്ങളൊന്നും ഇടപെടിക്കാത്തത് കൊണ്ട് അതിൻ്റെ ഒരു ദേഷ്യം എന്തായാലും അപ്പച്ചിക്ക് നമ്മളോടുണ്ട്. കൂടാതെ അനിക്ക് നമ്മൾ സ്ഥാനക്കയറ്റം കൊടുക്കുകയും ചെയ്തല്ലോ. ആ സ്ഥാനത്ത് അബിയെ നമ്മൾ വീണ്ടും സ്റ്റാഫാക്കി ഇരുത്തിയില്ലേ, അതിൻ്റെ ദേഷ്യമൊക്കെ ആയിരിക്കും. നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് തരം താഴ്ന്ന പ്രവൃത്തിയും ചെയ്യും. എനിക്കറിയാം അവരുടെ സ്വഭാവം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി അങ്ങോട്ടേക്ക് നമ്മൾ സൂക്ഷിച്ചു വേണം നടക്കാൻ. അത്രയ്ക്ക് ദുഷ്ടതയാണ് അവരുടെ മനസ്സിലുള്ളത്. നിനക്കറിയാവുന്ന കാര്യം തന്നെയല്ലേ, അവർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ അങ്ങനത്തെ തന്നെയാണ്. നമുക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ഈ സ്വത്തുക്കളുടെയൊക്കെ അവകാശി നമ്മുടെ കുഞ്ഞാകുമെന്നുള്ളൊരു പേടിയാ അവരുടെ മനസ്സിൽ. അബിയുടെ സ്വഭാവം നമുക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ. ആ അനഘയോട് ചെയ്ത ക്രൂരത നമ്മൾ മറക്കുകയില്ലല്ലോ. നീ ഇനി നന്നായിട്ട് സൂക്ഷിക്കണം നയനെ. അമ്മ തരുന്ന ആഹാരം മാത്രം നീ കഴിക്കാവുള്ളൂ, വേറൊന്നും കഴിക്കരുത്. അവർ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ ആദർശ്. അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ പറയണം, അമ്മയോട് പറയണം നിന്നെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാനൊക്കെ. അല്ലാതെ ഇവരുടെ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് വേറെ വഴിയൊന്നുമില്ലല്ലോ നയനെ എന്നിങ്ങനെ ആദർശ് പറയുകയാണ്. അപ്പൊ നയന പറയുന്നുണ്ട്, അതൊക്കെ അമ്മ നോക്കിക്കോളും ആദർശേട്ടാ, ഞാൻ പറഞ്ഞല്ലോ എനിക്കവരെ ഒരു പേടിയുമില്ല. എന്നിട്ട് നയന പറയുന്നുണ്ട്, അബിക്കിട്ടൊരു കൊട്ടു കൊടുക്കേണ്ട സമയമായില്ലേ ആദർശേട്ടാന്ന് ചോദിക്കാൻ കേട്ടോ. അബി ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല. അബിയാണല്ലോ ഈ പ്ലാനുകളൊക്കെ ചെയ്യുന്നത്. എല്ലാവരും ചതിച്ചു മതിച്ചു അല്ലേ അവൻ ജീവിക്കുന്നത്. ഒരു ദിവസം അവന്റെ കള്ളത്തരങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരണമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അത് ശരിയാ, അവൻ കാണിച്ചു കൂട്ടുന്നൊന്നും ശരിയായ കാര്യമൊന്നും അല്ലല്ലോ. അനാമിക ഈ കേസുമായിട്ട് മുന്നോട്ട് പോയത് അബിയുടെ ഒരു സപ്പോർട്ടോട് കൂടി തന്നെയാണ് എൻ്റെ ഒരു സംശയം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അബി അവിടെ ചെന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയതാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുത്തി വെക്കുന്നത്. കേസ് കോടതി വരെ എത്തിച്ചതിന്റെ പിന്നിൽ അവന്റെ ശക്തമായ കൈകളുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. മുത്തശ്ശൻ പിന്നെ നവ്യയുടെ കാര്യം ഓർത്തിട്ട് മാത്രം അവനെ പുറത്താക്കാതിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇനിയിപ്പോ ഒരു വഴക്കുണ്ടാകുന്ന എന്തിനാന്ന് ഓർത്തിട്ടാ ഒന്നും മിണ്ടാതിരിക്കുന്നത്. അവൻ ചെയ്തു കൂട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും പുറത്തറിഞ്ഞാൽ നവ്യ അവനെ ഇട്ടേച്ച് പോകുന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട.
അപ്പൊ നയന പറയണ്ട, ശരിയാ, നവ്യേച്ചി അങ്ങനെ ചെയ്യും. നവ്യേച്ചിക്ക് അത്രയ്ക്ക് ദേഷ്യമാ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ. നവ്യേച്ചിക്ക് പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ചന്തുമോള് അഭിയുടെ കുഞ്ഞാണെന്ന് അറിഞ്ഞാൽ പിന്നെ നവ്യേച്ചി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കുന്നുണ്ടാവില്ല. അതോർത്തിട്ട് മാത്രമാ ഇപ്പോഴും ഈ സത്യങ്ങളെല്ലാം മനസ്സിൽ കൊണ്ട് നടക്കുന്നത്, നവ്യേച്ചിനെ ഒന്നും അറിയിക്കാതെ എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അഭി എന്തായാലും ഒന്ന് പീഡിപ്പിച്ച് നിർത്തണം ആദർശേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അഭിയെ വിളിച്ച് വരുത്തിയാണ് ആദർശ് നയനയും കൂടെ. എന്നിട്ട് അഭിയോട് പറയുന്നുണ്ട്, നീ അറിഞ്ഞു കാണുമല്ലോ കാര്യങ്ങളൊക്കെ, നീയും അപ്പച്ചിയും കൂടെ കുറച്ച് പ്ലാനുകളൊക്കെ നടത്തുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. ഞങ്ങളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നീ നിന്റെ അമ്മയും കൂടെ പലതും ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അഭിയെ മാറ്റി നിർത്തി ഇവരെന്താ സംസാരിക്കുന്നതെന്ന് അറിയാനായിട്ട് നവ്യ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഇവരെന്താണ് സംസാരിക്കുന്നതെന്നൊക്കെ അറിയാനായിട്ട് മറഞ്ഞു നിന്ന് കേൾക്കുകയാണ് നവ്യ. ആദർശനോട് പറയുന്നുണ്ട്, ഞാനൊരു പ്ലാനും ചെയ്തിട്ടില്ല ആദർശേട്ടാ, ഈ കള്ളത്തരമൊക്കെ നിങ്ങളോട് ആരാ പറഞ്ഞെന്നൊക്കെ ഇങ്ങനെ അഭി ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അഭി നീ കൂടുതൽ അഭിനയിക്കൊന്നും വേണ്ട, നീ നിന്റെ അമ്മയും കൂടെ ഇങ്ങനെയുള്ള പ്ലാനുകളൊക്കെ നടത്തിയിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞു. അതുപോലെ അപ്പച്ചി അനാമികയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. അതുകൊണ്ട് നിന്റെ കയ്യിലിരിപ്പൊക്കെ എന്താണെന്നുള്ളത് മറ്റാരെക്കാളും എനിക്ക് നയനയ്ക്ക് നന്നായിട്ട് അറിയാം, നിനക്കും അതറിയാവല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ ഉണ്ടായത്, ഇപ്പം ഇതൊക്കെ വിളിച്ച് പറയാൻ മാത്രം എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടായെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, നീയും അപ്പച്ചിയും ആ അനാമികയെ കൂട്ടുപിടിച്ചോണ്ട് ഈ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്ത് ഇല്ലാതാക്കണം എന്നൊക്കെ ഉള്ളത് പ്ലാൻ ചെയ്ത വിവരം ഞങ്ങൾ അറിഞ്ഞു. കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉണ്ടല്ലോ അഭി, പിന്നെ നീ ജീവനോട് ഇവിടെ ഉണ്ടാവില്ല, ഈ വീട്ടിലല്ലായിരിക്കും നിന്റെ സ്ഥാനം, പിന്നെ നിന്റെ അവസാനമായിരിക്കും, ഞങ്ങൾ വേറെ ഒന്നും നോക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് അഭിയുടെ നേർക്ക് ആദർശ്. ആ അനഘയോട് ചെയ്ത എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം. അതുപോലെ നിന്റെ ചോരയിൽ പിറന്ന ചന്തുമോള് എൻ്റെ കുഞ്ഞായിട്ടാണ് ഞാൻ വളർത്തുന്നത്. എങ്ങനെയെങ്കിലും അനഘയെ അപായപ്പെടുത്തണമെന്നായിരുന്നു നിന്റെ മനസ്സിൽ അന്നേരം മുഴുവൻ. അതിനുശേഷം അത് നടക്കാതെ വന്നപ്പം ചന്തുമോളെ ഇല്ലാതാക്കാൻ വരെ നീ ശ്രമിച്ചതാ. നിനക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ടെന്നുള്ളത് നിനക്ക് ഓർമ്മ വേണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ മുതിരുമ്പം അതൊന്ന് ഓർമ്മയിലിരിക്കുന്നത് നല്ലതാ. DNA ടെസ്റ്റിന്റെ റിസൾട്ടുമുണ്ട്. പക്ഷെ അവിടെയും ഞങ്ങൾ ഞങ്ങളുടെ മനസാക്ഷിക്ക് നിരക്കാത്തായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. നിന്നെ ഓർത്ത് നീ നല്ലവനായി ഓർത്തിരിക്കുന്ന എൻ്റെ ചേച്ചിയുടെ ജീവിതമാ നീ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ചേച്ചീനെ ഓർത്തിട്ട് മാത്രമാ ഞങ്ങൾ നിന്നോട് ഈ വിട്ടുവീഴ്ച ചെയ്യുന്നതെന്നൊക്കെ പറയുകയാണ് നയന. ചന്തുമോളുടെ അച്ഛൻ നീയാണെന്നുള്ള സത്യം അറിഞ്ഞ ആ നിമിഷം തന്നെ നിന്നെ ഉപേക്ഷിച്ച് എൻ്റെ ചേച്ചി എവിടുന്ന് ഇറങ്ങിപ്പോകും, കൂടെ കുഞ്ഞിനെയും കൊണ്ടുപോകും. അങ്ങനെ ഒരു കാഴ്ച ഈ വീട്ടിലുള്ളവർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടിയാ ഞങ്ങൾ ഇതൊന്നും ചെയ്യാത്തത്. നിന്റെ സ്ഥാനം എവിടെയാന്നുള്ളത് നിനക്കറിയാവല്ലോ, അത് നീ മറക്കണ്ടെന്നൊക്കെ പറയുകയാണ് നയന. അപ്പൊ ഉടനെ അഭി പറയുന്നുണ്ട്, ആദർശേട്ടാ ഞാൻ അങ്ങനെ ഒരു പ്ലാനും ചെയ്തിട്ടില്ല, ഇത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ആരോ പറഞ്ഞതാണ്, അല്ലാതെ ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടേ ഇല്ല. ഇപ്പൊ നവ്യനും കുഞ്ഞിനെയും ഞാൻ പൊന്നുപോലെ സ്നേഹിക്കുന്നത്. അതുപോലെ അനഘയുടെയും ചന്തുമോളുടെയും കാര്യം നവ്യ ഒരിക്കലും അറിയാൻ പാടില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകും എന്നുള്ളത് നിങ്ങൾക്കറിയാവല്ലോ. അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു ജീവിതമില്ലെന്നുള്ളത് നിങ്ങൾക്കറിയാവല്ലോ. അവൾ എന്നെ ഉപേക്ഷിച്ച് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അഭി. അങ്ങനെ അവസാനം നയന പറയുന്നുണ്ട്, അഭി നീ ഇനി ഉരുണ്ട് കളിക്കാനൊന്നും നിൽക്കണ്ട. അവസാനമായിട്ട് ഞാൻ നിന്നോട് പറയുക, എനിക്കോ എൻ്റെ കുഞ്ഞിനോ നിന്നെ കൊണ്ടോ നിന്റെ അമ്മേനെ കൊണ്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ക്ഷമിച്ചിരിക്കുമെന്ന് നീ വിചാരിക്കണ്ട. പിന്നെ നിന്റെ സ്ഥാനം ജയിലിലായിരിക്കും എന്നുള്ളത് നിനക്ക് എപ്പോഴും ഓർമ്മ വേണം. അതുപോലെ നവ്യേച്ചിയോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയുകയും ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
നിനക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. അനാമികയുടെ കൂടെ ചേർന്ന് നിന്നാണ് നീ മുത്തശ്ശിനെ കോടതി കയറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. അതൊന്നും ഞങ്ങൾ പറയാതിരിക്കുന്നത് നിന്റെ ജീവിതം ഇല്ലാതാകണ്ടെന്ന് ഓർത്തിട്ട് മാത്രമാണ്. വെറുതെ ഞങ്ങളെ കൊണ്ട് അതൊന്നും ചെയ്യിക്കരുതെന്നൊക്കെ ആദർശം പറയുന്നുണ്ട്. അങ്ങനെ അവർ ഈ സംസാരിച്ച കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ നവ്യ കേൾക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നവ്യ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. നിനക്കോ നിന്റെ അമ്മയ്ക്കോ അങ്ങനെ എന്തെങ്കിലും പ്ലാനുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കാറ്റി പറത്തി കളയുന്നത് തന്നെയായിരിക്കും നല്ലതെന്നൊക്കെ പറയുക. ഇനി നീ വെളച്ചിലെടുത്തിട്ടുണ്ടെങ്കിൽ ഇനി നീ വെളച്ചിലെടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ തനി സ്വഭാവം നീ കാണുന്നൊക്കെ പറഞ്ഞ് അഭിയെ വന്ന് ഭീഷണിപ്പെടുത്തുകയാണ് നയനയും ആദർശം കൂടിയിട്ട്. അഭി പറയുന്നുണ്ട്, ഇല്ല, എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റൊന്നും ഇനി ഉണ്ടാവില്ല, ഉറപ്പ്, ഞാൻ നിങ്ങൾക്ക് സത്യം ചെയ്ത് പറയുകയാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നീ മാത്രം പോരാ, നിന്റെ അമ്മയെ കൂടെ, അതായത് അപ്പച്ചയെ കൂടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നീ മനസ്സിലാക്കിച്ചോണം. അപ്പച്ചയുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ പച്ചയ്ക്ക് വലിച്ചു കീറും അഭി എന്നൊക്കെ ഇങ്ങനെ ആദർശ് താക്കീത് കൊടുത്ത് വിടുകയാണ് അഭിയെ. അവസാനം നവ്യയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അഭിയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്നുള്ളത്. ചന്ദുമോളുടെ അച്ഛൻ അഭിയാണെന്ന് അറിയുമ്പോഴേക്കും നവ്യയ്ക്ക് ആകെ പിടിവിടുന്നുണ്ട്. അങ്ങനെ അഭിയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന നവ്യ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഇവൻ നന്നായി എന്നാണല്ലോ ഞാൻ വിചാരിച്ചത്, ഇവൻ പഴയതിലും പിന്നെയായിട്ടാണല്ലോ ഇപ്പോഴും ഓരോന്ന് കാണിക്കുന്നത്. അനഘയോട് ഈ ക്രൂരത ചെയ്തതും ഇവനാണല്ലോ. ചന്തുമോൾ ഇവന്റെ ചോരയിൽ പിറന്ന കുഞ്ഞു തന്നെയാണല്ലോ. എൻ്റെ ഈശ്വര, ഞാൻ എന്തൊക്കെയാ ഈ കേൾക്കുന്നേ? ഇതുപോലൊരു ക്രൂരന്റെ കൂടെ ഇനി എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഇവർക്കെല്ലാം ഈ സത്യങ്ങൾ അറിയാമായിട്ടും ഇവരാരും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഈശ്വര, ഇനി ഇവന്റെ കൂടെ ഒരു ജീവിതം എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് നവ്യ അങ്ങ് പൊട്ടിക്കരയുകയാണ്. അവന്റെ കള്ളത്തരം ഇനിയും വെച്ച് പൊറപ്പിച്ച് ഒന്നും കണ്ടില്ലെന്ന് പറഞ്ഞ് ജീവിക്കാൻ ഇനി എനിക്കാകില്ല. അങ്ങനെ നവ്യ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ജലജയ്ക്കും ജാനകിക്കും മാത്രമേ ഉള്ളൂ അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യം അറിയാത്തത്. ബാക്കി എല്ലാവർക്കും തന്നെ ഈ സത്യങ്ങളൊക്കെ അറിയാമായിരുന്നതുകൊണ്ട് തന്നെ നവ്യ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം എല്ലാവരും നവ്യ ആശ്വസിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്നാലും നവ്യ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അഭിയെ വലിച്ചു കീറുകയാണ്. അഭിയുടെ കരണം അടിച്ച് പൊളിക്കുന്നുണ്ട് നവ്യ. എന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ, ഈ പെരുങ്കള്ളനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണം. ഇനി ഇവൻ ഈ വീട്ടിൽ വേണ്ട. ചന്തുമോൾ ഈ വീട്ടിൽ തന്നെ വളർന്നോട്ടെ. പക്ഷെ അഭിയെ ഇവിടെ കാണാൻ പാടില്ല. ആ അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കിയത് ഇവൻ തന്നെയല്ലേ. അതുകൊണ്ട് ഇവനെ എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യണം, ഇവനെ പോലീസിൽ ഏൽപ്പിക്കണം. ചന്തുമോളെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും എനിക്ക് മനസ്സിലായി എന്നൊക്കെ നവ്യ അങ്ങ് പൊട്ടിത്തെറിച്ചുകൊണ്ട് എല്ലാവരോടുമായിട്ട് പറയുകയാണ്. അഭി അവിടെ പല കാര്യങ്ങളും എടുത്തിട്ട് ന്യായീകരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അഭിയുടെ വായ അടപ്പിക്കുകയാണ് ആദർശും അനിയൊക്കെ കൂടിയിട്ട്. അങ്ങനെ മുത്തശ്ശൻ തന്നെ അവസാനം പോലീസിൽ അറിയിച്ചിട്ട് പോലീസുകാർ വന്നിട്ട് അഭിയെ അറസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ പോവുകയാണ്. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ആ വീട് വിട്ട് ഇറങ്ങാൻ നിൽക്കുന്ന നവ്യയോട് മുത്തശ്ശൻ പറയുകയാണ്, മോളെ, നീ ഈ വീട്ടിൽ നിന്ന് പോകേണ്ടവളല്ല, ഈ വീട്ടിലെ മരുമോളായിട്ട് കയറി വന്നതാണ്, നീ ഈ വീട്ടിൽ തന്നെ താമസിച്ചാൽ മതി. അതുപോലെ തന്നെ അനന്തപത്മനാഭനും ഈ വീട്ടിൽ വളരേണ്ട കുഞ്ഞാണ്, അതുകൊണ്ട് അവനെയും കൊണ്ട് നീ എങ്ങോട്ടും പോകണ്ട, ഈ വീട്ടിൽ തന്നെ നിങ്ങൾ തുടരണം, ഇത് മുത്തശ്ശൻ്റെ ഒരു അഭ്യർത്ഥനയാണെന്നൊക്കെ പറഞ്ഞ് നവ്യനെ അവിടെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയാണ് നമ്മുടെ മുത്തശ്ശൻ. അങ്ങനെ നിവർത്തിയില്ലാതെ നവ്യയും കുഞ്ഞും ആ വീട്ടിൽ തന്നെ തുടരുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ.